വയനാട് പിണങ്ങോട് സ്വദേശി നസീറ ഒരു തെരുവ് നായയുടെ വായയിൽ നിന്ന് എല്ലിൻ കഷ്ണമെടുത്ത് അതിനെ രക്ഷപ്പെടുത്തിയ സംഭവം കഴിഞ്ഞ ദിവസം ഒരു ചെറിയ വീഡിയോ ക്ലിപ്പായി ഞാൻ ചെയ്തിരുന്നു. പലപ്പോഴും ഉണ്ട ചോറിന് നന്ദി കാണിക്കുന്ന എന്ന പേര് ചേർത്ത് പറയാറുള്ളത് ഈ പട്ടിയോടാണ്. അതിനെ സംബന്ധിച്ച് ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുള്ളതുമാണ്. ഒരു പ്രായമായ അമ്മയെ അഗതി മന്ദിരത്തിലാക്കിയപ്പോൾ സങ്കടത്തോടെ വീട്ടിൽ നിന്ന് കരഞ്ഞ് ആ അഗതി മന്ദിരത്തിൻ്റെ മുന്നിൽ പോയി കിടന്നു നായ എന്ന് പറയുന്ന ചില കഥകളൊക്കെ നമ്മൾ നേരത്തെ കേൾക്കുകയും അറിഞ്ഞിട്ടുള്ളവരുമാണ്. എന്നാൽ ഈ സ്ഥാനത്ത് പല മനുഷ്യരെയും വേണ്ട, നമ്മളുടെ അനുഭവത്തിൽ നമ്മൾ ഉപകാരം ചെയ്തിട്ടുള്ള മനുഷ്യരിൽ ഒരു 90% കഥയൊന്നെടുത്ത് നോക്കുമ്പോഴാണ് നമുക്ക് ഈ നായയോടുള്ള ഇഷ്ടം കൂടുന്നത്. ഏതായാലും നസീറയെ തേടി ആ നായ എത്തിയ നിമിഷങ്ങൾ കാണാം.
ഓക്കെ, അത് നോക്കിക്കോ, പാട്ട് നോക്കിക്കോ.
നോക്കട്ടെ, നോക്കട്ടെ, അവിടെ ഇട്ടിട്ടാ തൊടണ്ടാ.
അതൊക്കെ ആയിക്കോട്ടെ.
നോക്കട്ടെ, മാറിയോ? വേദനൊക്കെ മാറി? മാറി. തൊടല്ലേ, തൊടല്ലേ.
നോക്കട്ടെ,
തൊടണ്ട, തൊടണ്ട.
കണ്ടല്ലോ. എന്നാൽ ചില മനുഷ്യരുടെ കാര്യമുണ്ട്. നായ്ക്കൊരു പ്രത്യേകതയുണ്ട്, അതിന് നായയാകാനേ കഴിയൂ. അതിന് പ്രത്യേകമായി എന്തെങ്കിലും അഭിനയിക്കാൻ അതിന് കഴിയില്ല. ഇപ്പോൾ ഒരു ഭക്തനായ അല്ലെങ്കിൽ ഭക്തനായ പട്ടി അല്ലെങ്കിൽ ഭക്തയായ പട്ടിയൊന്നൊന്നും ഒരു പട്ടിക്കും അഭിനയിക്കാൻ പറ്റില്ല. പക്ഷേ മനുഷ്യന് സുഹൃത്തായും വളരെ പരമഭക്തനായും വലിയ മൊയ്ലിയാരായും വലിയ നിക്കാരക്കാരനായും ഒക്കെ ഒക്കെ ചമയാനും ആളുകളെ പറ്റിക്കാനും ഒക്കെ കഴിയും. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്തുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇത് കണ്ടപ്പോൾ ഓർത്തു പോയതാണ്. അവൻ എന്നോട് ആ മറ്റേ സുഹൃത്തിനെ പരിചയപ്പെടുത്തിയത് 5 നേരത്തെ ഫർള് മാത്രമല്ല, അതിന് മുൻപും പിൻപുമുള്ള മുഴുവൻ സുന്നത്തും നമസ്കരിച്ച് പൂർത്തിയാക്കിയിരിക്കും. എല്ലാ മാസവും അങ്ങ് പരിശുദ്ധ ഹറമിലേക്ക് പോവും. എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം നാട്ടിലെത്തും. ആ നാട്ടിലെത്തലൊക്കെ തുടങ്ങിയത് എവൻ്റെ ഒരു ബിസിനസ് പങ്കാളിയായി അത്രമേൽ വിശ്വാസത്തോടെ അവൻ ഏൽപ്പിച്ചതിന് ശേഷമാണ്. കാരണം അതിൽ നിന്ന് ടിക്കറ്റ് എടുത്താണ് വരാറുള്ളത്. അങ്ങനെ എല്ലാ ആഴ്ചയും വരുന്നതിന് കാശുണ്ടോടാ എന്ന് ഞാൻ ഈ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഇതൊക്കെ അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ടും സ്വന്തം പള്ളിയോടും അല്ലെങ്കിൽ ജമാഅത്തിൽ വന്ന് നമസ്കരിക്കാനുള്ള ആഗ്രഹം കൊണ്ടുമൊക്കെ വരുന്നതല്ലേ, പുള്ളിക്ക് അത്രമേൽ ഉറപ്പുള്ള ഈമാനാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ആദ്യ കാഴ്ചയിൽ തന്നെ എൻ്റെ മനസ്സിലെഴുതിയിരുന്നു ഇവനൊരു കള്ളനാണ് എന്ന്. എന്നാൽ അങ്ങനെയൊന്നും എൻ്റെ സുഹൃത്തിനോട് അന്ന് പറയാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ ഗൾഫിൽ നിന്ന് നാട്ടിലിറങ്ങിയാൽ സുഹൃത്തിൻ്റെ ഏറ്റവും മുന്തിയ വില കൂടിയ വാഹനവുമായി നേരെ അങ്ങ് പോകാറുണ്ട്, അങ്ങ് മലബാർ സൈഡിലേക്ക്, അവിടുത്തെ മർക്കസിലേക്ക്. പിന്നെ പുള്ളി തിരിച്ചു വരുന്നത് അത്രമേൽ ഭക്തിയോടെയും അത്രമേൽ ആവേശത്തോടെയുമൊക്കെയാണ്. എന്നിട്ട് എൻ്റെ പാവം സുഹൃത്തിനെ കൊണ്ട് അവിടുത്തെ പള്ളിയിൽ ഒരു അനാഥരായ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിനും ഓദിക്കുന്നതിനും വേണ്ടിയുള്ള സ്ഥാപനമെല്ലാം തുടങ്ങി അതിൻ്റെയും ചാമ്പ്യനും ക്യാപ്റ്റനുമൊക്കെയായി. പിന്നീട് ആ വ്യവസായത്തിൻ്റെ കണക്ക് പരിശോധിച്ച് നോക്കുമ്പോഴാണ് ഇത്രമേൽ ക്രൂരമായി പറ്റിക്കുകയും വഞ്ചിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും കാശ് മോഷ്ടിക്കുകയും ചെയ്ത ഒരു പരമകള്ളനായിരുന്നു ഈ പരമഭക്തനായി അഭിനയിച്ച ഒരാളെന്ന്. നായ്ക്കത് കഴിയില്ല. നായ്ക്കത് കഴിയില്ല. അതാകെ ഉപദ്രവിക്കുന്നത് പേ പിടിക്കുമ്പോൾ മാത്രമാണ്. പേ പിടിക്കുമ്പോൾ അതിനെ ഉപദ്രവിക്കുന്നതിന് കുറ്റവും പറയാനാവില്ല. കാരണം അതൊരു മാനസികമായ ഒരു രോഗാവസ്ഥയാണ്. എന്നാൽ മനുഷ്യനങ്ങനെയല്ല. മനുഷ്യന് സ്വത്തിനോടും അത്തരം കാര്യങ്ങളോടുമൊക്കെ ആഗ്രഹം വരുമ്പോൾ ഇതെല്ലാം കാണിക്കാറുണ്ട്. ഒരുപാട് മനുഷ്യരുടെ അനുഭവം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഈ പറയുന്നത് പോലെ മറ്റ് ചിലരെ സൂക്ഷിച്ചാലും മറ്റ് ചിലരെ സൂക്ഷിക്കുന്ന അത്രയും പട്ടിയെ കരുതേണ്ടതില്ല എന്നതാണ് പാഠം. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ പട്ടിയെ പറഞ്ഞ് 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 ആരൊക്കെയോ എതിരാക്കി കളഞ്ഞു. ഏതായാലും പട്ടി ദാഹിക്കുമ്പോൾ ഒളുവെടുക്കാൻ മാത്രം ജലം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു ഉസ്താദ് ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞതിൻ്റെ ശകലം കഴിഞ്ഞ ദിവസം ഒരാളെനിക്കൊരു സുഹൃത്ത് അയച്ചു തന്നു. അതൊന്ന് കേൾക്കാം.
ഒരു ഉപകാരവും ഉപദ്രവവും ഇല്ലാത്ത നായയെ വരെ കല്ലെടുത്തെറിയൽ ഹറാമാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറഞ്ഞു കാണാം, തെരുവ് നായക്കളുണ്ട്, അതുകൊണ്ട് ഉപദ്രവമൊന്നുമില്ല. എന്നാൽ അവരെ കല്ലെടുത്തെറിയലോ ഉപദ്രവിക്കലോ പാടില്ല എന്ന് മാത്രല്ല, നമ്മുടെ അടുക്കൽ അല്പം വെള്ളമുണ്ട്, നമുക്ക് വുളൂ ചെയ്യാൻ അംഗസ്നാനം ചെയ്യാൻ മാത്രമേ ആ വെള്ളം മതിയാകൂ. എങ്കിൽ തന്നെ ഒരു നായ അവിടെ ദാഹിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട് എങ്കിൽ ഈ വെള്ളം കൊണ്ട് ഈ മുസ്ലിം നിസ്കരിക്കാൻ വേണ്ടി വുളൂ ചെയ്യുന്നത് നരകം കിട്ടാൻ കാരണമാകുന്ന നിഷിദ്ധമായ ഹറാമെന്ന് പറയുന്ന നമ്മുടെ ഭാഷയിൽ ആണ് എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെല്ലാവരും രേഖപ്പെടുത്തി വെച്ചതാണ്. നമ്മുടെ വേട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന നായയെ പറ്റിയല്ല, നമുക്ക് കാവലിന് വേണ്ടി ഉപയോഗിക്കുന്ന നായയെ പറ്റിയല്ല, അത് നമുക്ക് ഉപകാരമുള്ള അല്ല. ഒരു ഉപദ്രവവുമില്ല, ഒരു ഉപകാരവുമില്ല തെരുവ് നായകള്. അങ്ങനത്തെ നായയാണെങ്കിൽ തന്നെയും നീ അള്ളാഹുവിന് ചെയ്യുന്ന ഏറ്റവും വലിയ ഇബാദത്ത് ആരാധനയാണല്ലോ നിസ്കാരം. ആ നിസ്കാരത്തിന്റെ സാധുതക്കുള്ള അംഗസ്നാനത്തിന് ആവശ്യമായ വെള്ളം മാത്രമാണ് നിന്റെ കയ്യിലുള്ളത് എങ്കിൽ ഒരു നായ ദാഹിച്ച് വിഷമിക്കും, നീ അതുകൊണ്ട് വുളൂ ചെയ്താൽ, അംഗസ്നാനം ചെയ്താലെങ്കിൽ നീ അംഗസ്നാനം ചെയ്ത് നിസ്കരിക്കാൻ പാടില്ല, തയമ്മും ചെയ്തിട്ട് നിസ്കാരം നിർവഹിക്കുക. ഈ വെള്ളം ആ നായയെ കുടിപ്പിച്ച് അതിന്റെ ബുദ്ധിമുട്ട് അകറ്റണം എന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം എത്ര സൗന്ദര്യമാണ്.
ഇതാണ് പട്ടിയോടുള്ള നിലപാട്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ഈ പണ്ട് ചിലരെങ്കിലുമൊക്കെ പ്രസംഗത്തിൽ അതിരൂക്ഷമായി പറഞ്ഞതും പിന്നെ നമ്മുടെ മനസ്സിൽ വല്ലാതെ പതിഞ്ഞു പോയതുമായ ആ വാക്കുകൾ അല്ലെങ്കിൽ ആ ആശയങ്ങളൊന്നുമല്ല യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിലുള്ളത്. ഏതൊരു മൃഗത്തെക്കാളും സ്നേഹിച്ചാൽ ഏറ്റവും കൂടുതൽ സ്നേഹം മടക്കി നൽകുന്നൊരു മൃഗം തന്നെയാണ് പട്ടി എന്നത്. അതിന് എല്ലാ ജീവികളോടുമുള്ള പരിഗണന പോലെ തന്നെ അതിനോടുള്ള പരിഗണനയും അതേ ഗൗരവത്തിൽ തന്നെ ഈ മതം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ യാതൊരു സംശയമില്ല.